നമസ്കാരം. മുംബൈയിലെയും ഡൽഹിയിലെയും ആപ്പിൾ റീറ്റെയിൽ സ്റ്റോറുകൾ വൻ ഹിറ്റായതിനു പിന്നാലെ ഇന്ത്യയിൽ കൂടുതൽ റീറ്റെയിൽ സ്റ്റോറുകൾ തുറക്കാൻ ആപ്പിൾ തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ആപ്പിളിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോറായ ആപ്പിൾ ബി കെ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനെട്ടിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടാമത്തെ റീറ്റെയിൽ സ്റ്റോറായ ആപ്പിൾ സാകേത് ഏപ്രിൽ ഇരുപതിന് ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്നു. ആപ്പിൾ സിഇഒ ടിം കുക്ക് നേരിട്ടെത്തിയാണ് ഈ രണ്ട് ആപ്പിൾ സ്റ്റോറുകളും ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്ത് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ രണ്ട് ആപ്പിൾ സ്റ്റോറുകളും റെക്കോർഡ് വരുമാനം നേടിയത് വൻ ചർച്ചയായിരുന്നു. ഇന്ത്യയിലെ വിശാലമായ വിപണന സാധ്യതകൾ അന്ന് തന്നെ ആപ്പിൾ നോട്ടമിട്ടിരുന്നു. അതിനാൽ ഇന്ത്യയിൽ കൂടുതൽ ആപ്പിൾ സ്റ്റോറുകൾ വന്നേക്കുമെന്ന് കഴിഞ്ഞ വർഷം തന്നെ റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇപ്പോൾ ഇത് സംബന്ധിച്ച് പുതിയ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ വിപണിയും ഐഫോൺ നിർമ്മാണ സാധ്യതകളും കണക്കിലെടുത്ത് ആപ്പിൾ നാല് പുതിയ റീറ്റെയിൽ സ്റ്റോറുകൾ കൂടി ഇന്ത്യയിൽ ആരംഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. വരാനിരിക്കുന്ന പുതിയ നാല് ആപ്പിൾ റീറ്റെയിൽ സ്റ്റോറുകളിൽ മൂന്നെണ്ണം ബംഗളൂരു, പൂനെ, ഡൽഹി എൻ സി ആർ മേഖല എന്നിവിടങ്ങളിലായിരിക്കും ഉണ്ടാവുക. നാലാമത്തെ സ്റ്റോർ ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിൽ തന്നെയാണെന്നാണ് റിപ്പോർട്ട്. അതോടെ രണ്ട് ആപ്പിൾ സ്റ്റോറുകൾ മുംബൈക്ക് സ്വന്തമാകും. ഇക്കഴിഞ്ഞ ആപ്പിൾ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് വിൽപ്പനയിൽ അടക്കം ഇന്ത്യയിലെ ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിൽ വൻ ക്യൂ ആണ് പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യക്കാർക്ക് ആപ്പിൾ ഡിവൈസുകളോട് വർദ്ധിച്ചു വരുന്ന താല്പര്യം മനസ്സിലാക്കി കൂടിയാണ് ഇപ്പോൾ ആപ്പിൾ പുതിയ സ്റ്റോർ ഇന്ത്യയിൽ തുടങ്ങാൻ തയ്യാറെടുക്കുന്നത്. ഇന്ത്യയിലെ ആപ്പിളിന്റെ വരുമാനത്തിലേക്ക് വൻ സംഭാവന നൽകാൻ നിലവിലെ രണ്ട് ആപ്പിൾ സ്റ്റോറുകൾക്കും കഴിയുന്നുണ്ട്. ഇന്ത്യയിലെ ആപ്പിളിന്റെ ബിസിനസിന്റെ അഞ്ചിലൊന്ന് നടക്കുന്നത് ഡൽഹിയിലും മുംബൈയിലുമാണ്. ആപ്പിളിന്റെ ഐഫോണുകളുടെ നിർമ്മാണം ഇന്ത്യയിൽ ഇപ്പോൾ മുൻപത്തേക്കാൾ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും അത് വൻതോതിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ആപ്പിൾ ഇന്ത്യയിൽ പഴയ ഐഫോൺ മോഡലുകൾ മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ കാലക്രമത്തിൽ അതിൽ മാറ്റമുണ്ടായി. ചൈനയുമായുള്ള അമേരിക്കയുടെയും ആപ്പിളിന്റെയും ബന്ധം വഷളായതും ഇന്ത്യക്ക് തുണയായിരുന്നു. ഇപ്പോൾ high end iPhone sixteen Pro, iPhone sixteen Pro Max എന്നിവ ഉൾപ്പെടെ ഐഫോൺ സിക്സ്റ്റീൻ ലൈനപ്പ് മുഴുവൻ ആപ്പിൾ ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. ഐഫോൺ നിർമ്മാണം ഘട്ടം ഘട്ടമായി ചൈനയ്ക്ക് പുറത്തേക്ക് മാറ്റാനുള്ള ആപ്പിളിന്റെ നീക്കത്തിന്റെ ഫലമായി കൂടിയാണ് ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണം ഈ നിലയിൽ വളർന്നിരിക്കുന്നത്. ഫോക്സ്കോൺ, പെഗാട്രോൺ, ടാറ്റ ഇലക്ട്രോണിക്സ് എന്നിവയുമായി സഹകരിച്ചുകൊണ്ടാണ് ആപ്പിൾ ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. iPhone sixteen, sixteen plus, Pro Max മോഡലുകളുടെ ചുമതല ഫോക്സ്കോണിനാണ്. ഐഫോൺ സിക്സ്റ്റീൻ, സിക്സ്റ്റീൻ പ്രോ എന്നിവ പെഗാട്രോൺ ആണ് കൈകാര്യം ചെയ്യുന്നത്. ഐഫോൺ സിക്സ്റ്റീൻ, സിക്സ്റ്റീൻ പ്ലസ് മോഡലുകൾ ടാറ്റ ഇലക്ട്രോണിക്സും നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പുതിയ ഐഫോണുകൾ ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കയറ്റി അയക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ കയറ്റുമതിയും കാര്യമായ സംഭാവന നൽകാൻ ആപ്പിളിന്റെ ഈ നീക്കം ഇടയായിട്ടുണ്ട്. ആപ്പിളിന്റെ ആഗോള വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ പ്രാധാന്യം വളർന്നതായി ഇപ്പോഴത്തെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആപ്പിൾ ഡിവൈസുകളുടെ വിൽപ്പന ഇന്ത്യയിൽ കൂടുതൽ വർദ്ധിപ്പിക്കാനും അതുവഴി ഇനിയും കോടികൾ വാരാനും പുതിയ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോറുകൾ ആപ്പിളിനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.